ഹരേ കൃഷ്ണ. എല്ലാ ഭഗവത് ഭക്തർക്കും വിനീത പ്രണാമം. എല്ലാവർക്കും RadheSyam എന്ന ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ചാതുർമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയാണ് വരുന്നത്. ഈ കാർത്തിക മാസത്തിലാണ് ഇത് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ രണ്ടാം തീയതിയാണ് ഈ ഏകാദശി. ഈ ഏകാദശി പല പേരുകളിലായാണ് അറിയപ്പെടുന്നത്. ദേവോത്ഥാന ഏകാദശി എന്നും പ്രബോധിനി ഏകാദശി, ഹരിബോധിനി ഏകാദശി എന്നീ പേരുകളിലും ഈ ഏകാദശി അറിയപ്പെടുന്നു. ഈ ഏകാദശി വ്രതാനുഷ്ഠാനം വളരെ പുണ്യകരമായി കണക്കാക്കുന്നു. അതിനു പുറമെ ചാതുർമാസ വ്രതത്തിൻ്റെയും കാർത്തിക മാസത്തിൻ്റെയും അവസാനത്തിൽ വരുന്നു എന്നതും ഈ ഏകാദശിയുടെ ഒരു പ്രത്യേകതയാണ്. ഈ ഏകാദശി വ്രതം അനുഷ്ഠിച്ചാൽ ആയിരം അശ്വമേധ യാഗങ്ങൾക്കോ നൂറ് രാജസൂയ യാഗങ്ങൾക്കോ തുല്യമായ പുണ്യമാണ് നമുക്ക് ലഭിക്കുന്നത്. ദേവശയനി ഏകാദശിയിൽ ഭഗവാൻ യോഗനിദ്രയിൽ പോയി. ഈ ഉത്ഥാന ഏകാദശിയിലാണ് ഭഗവാൻ യോഗനിദ്രയിൽ നിന്ന് ഉണരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഏകാദശിക്ക് ദേവുത്ഥാന ഏകാദശിയെന്നും അറിയപ്പെടുന്നത്. ചാതുർമാസ്യത്തിലെ ദേവശയനി ഏകാദശിയിലാണല്ലോ ഭഗവാൻ യോഗനിദ്രയിൽ പോയത്. അന്നു മുതൽ ദേവുത്ഥാന ഏകാദശി വരെ ഉള്ള മാസത്തിൽ നാല് മാസങ്ങളാണ് വരുന്നത്. ഈ നാല് മാസവും ശുഭകാര്യങ്ങൾ ഒന്നും തന്നെ നടത്തുവാൻ പാടുള്ളതല്ല. അതുകൊണ്ട് ഈ ദേവുത്ഥാന ഏകാദശിക്ക് ശേഷം വരുന്ന ദിവസങ്ങളാണ് ശുഭകാര്യങ്ങൾക്ക് ഏറ്റവും ഉത്തമം. വിവാഹം, ഗൃഹപ്രവേശം തുടങ്ങിയ എല്ലാ ശുഭകാര്യങ്ങൾക്കും ഇനി വരുന്ന ദിവസങ്ങൾ ഏറ്റവും ശ്രേഷ്ഠമാണ്. ഈ ചാതുർമാസ്യത്തിൽ ശുഭകാര്യങ്ങൾ നടത്താത്തതിന് കാരണം ഭഗവാൻ യോഗനിദ്രയിലാണല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ഭഗവാനോട് പ്രാർത്ഥിച്ചാലും ഭഗവാന്റെ അനുഗ്രഹങ്ങൾ കിട്ടുന്നത് വളരെ കുറവായിരിക്കും. ഈ കാരണത്താലാണ് ഈ ചാതുർമാസത്തിൽ ഭഗവാന്റെ വ്രതങ്ങൾ അനുഷ്ഠിക്കുക, നാമജപം കൂടുതൽ ചെയ്യുക, ഭഗവാനെ ഭജിക്കുക. കാരണം ഭഗവാൻ യോഗനിദ്രയിലാണ്. ഈ ദേവുത്ഥാന ഏകാദശിയോടുകൂടി ഭഗവാൻ യോഗനിദ്രയിൽ നിന്ന് ഉണർന്ന് പഴയതുപോലെ ഭക്തജനങ്ങൾക്ക് അനുഗ്രഹങ്ങൾ ചൊരിയുന്നു. ഒരിക്കൽ ഭഗവാനോട് അർജുനൻ ഇപ്രകാരം ചോദിച്ചു: ഭഗവാനെ കൃഷ്ണ, ചാതുർമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയുടെ മഹത്വം എന്താണ്? അതിൻ്റെ വ്രതകഥ എന്താണ്? അങ്ങ് എനിക്ക് പറഞ്ഞു തന്നാലും എങ്ങനെയാണ് ഈ വ്രതം അനുഷ്ഠിക്കേണ്ടത്? ഇത് കേട്ട് ഭഗവാൻ ഇപ്രകാരം പറഞ്ഞു: അല്ലയോ പാർത്ഥ, പ്രബോധിനി ഏകാദശി അല്ലെങ്കിൽ ദേവുത്ഥാന ഏകാദശി വളരെ ശ്രേഷ്ഠമാണ്. ഇതിൻ്റെ മഹത്വം ഞാൻ പറഞ്ഞു തരുന്നതിന് മുമ്പായി നിനക്ക് ബ്രഹ്മാവും നാരദ മഹർഷിയും തമ്മിലുള്ള സംഭാഷണം ആദ്യം ഞാൻ പറഞ്ഞു തരാം. നാരദ മഹർഷി ബ്രഹ്മാവിനോട് ഇപ്രകാരം ചോദിച്ചു: അല്ലയോ പിതാശ്രീ, ഈ ദേവുത്ഥാന ഏകാദശിയുടെ മഹത്വം എന്താണ്? അങ്ങ് വിശദമായി പറഞ്ഞാലും.
അല്ലയോ പുത്ര നാരദ, നീ ഇത് കേട്ടാലും. ഈ ദിവസം വ്രതമെടുത്ത് ഭഗവാനെ ഭജിച്ചാൽ ആയിരം ജന്മങ്ങളിലെ പാപങ്ങൾ വരെ നശിക്കും. ഈ ഏകാദശിയിൽ ആചാരാനുഷ്ഠാനങ്ങളോടെ ഉപവസിച്ച് രാത്രി ഉറക്കമൊഴിഞ്ഞ് ഇരുന്ന് ഭഗവാനെ പ്രാർത്ഥിച്ചാൽ ഭഗവാനെ പ്രാർത്ഥിച്ച് മഹാദ്വാദശിയിൽ പാരണ വീടുകയും ചെയ്യുന്ന ഒരാൾ പരിധിയില്ലാത്ത പുണ്യമാണ് നേടുന്നത്. എങ്ങനെയെന്നാൽ മഹാമേരു പർവ്വതത്തിൻ്റെ അത്രയും ഉയരത്തിൽ തന്നെ, അതായത് ഒരുപാട് ജന്മങ്ങളിലെ പാപങ്ങൾ എല്ലാം പെട്ടെന്ന് നശിച്ച് എത്രയോ കോടി പുണ്യമാണ് ആ വ്യക്തിക്ക് ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ ജീവിതത്തിൽ സർവ്വ സൗഭാഗ്യവും അനുഭവിച്ച് ജീവിതാവസാനത്തിൽ ഭഗവത്ധാമത്തിൽ എത്തിച്ചേരുന്നു. അതായത് വൈകുണ്ഠപ്രാപ്തിയാണ് ഫലം. ഇതേ തുടർന്ന് ഈ വ്യക്തിയുടെ ആയിരക്കണക്കിന് പൂർവികരും ബന്ധുക്കളും പിൻഗാമികളും ഭഗവത്ധാമത്തിൽ എത്തിച്ചേരുന്നു. ഈ ഹരിബോധിനി ഏകാദശി ഗംഗാ സ്നാനത്തേക്കാൾ മഹത്തരമാണ്. ദേവോത്ഥാന എന്ന വാക്കിൻ്റെ അർത്ഥം ദൈവത്തെ ഉണർത്തൽ എന്നാണ്. രണ്ട് ദിവസങ്ങളിലായിട്ടാണ് ഈ മാസത്തെ ഏകാദശി വരുന്നത്. ഒന്നാം തീയതി ചില രാജ്യങ്ങളിൽ ഏകാദശിയായി എടുക്കുന്നു. എന്നാൽ ഇന്ത്യയിലും മറ്റു കുറച്ച് രാജ്യങ്ങളിലും രണ്ടാം തീയതിയാണ് ഈ ദേവോത്ഥാന ഏകാദശി അനുഷ്ഠിക്കുന്നത്. ഇനി നമുക്ക് ദേവോത്ഥാന ഏകാദശിയുടെ വ്രതകഥ നോക്കാം. ഒരു രാജ്യത്ത് രാജാവ് എല്ലാവരോടും ഏകാദശി വ്രതം കർശനമായും അനുഷ്ഠിക്കുവാൻ അനുശാസിച്ചിരുന്നു. അതിൻ പ്രകാരം അവിടുത്തെ എല്ലാ പ്രജകളും ദാസന്മാരും മൃഗങ്ങളും ഏകാദശി വ്രതം അനുഷ്ഠിച്ചിരുന്നു. അന്ന് യാതൊരുവിധ ഭക്ഷണവും ആ രാജ്യത്ത് ലഭിക്കുന്നതല്ല. ഒരു ദിവസം മറ്റൊരു രാജ്യത്ത് നിന്ന് ജോലി അന്വേഷിച്ച് ഒരാൾ അവിടെ എത്തിച്ചേരുന്നു. അദ്ദേഹത്തോട് ഈ നിബന്ധന രാജാവ് മുന്നോട്ട് വെച്ചു. ഏകാദശി വ്രതം താങ്കൾ അനുഷ്ഠിക്കുകയാണെങ്കിൽ തീർച്ചയായും താങ്കൾക്ക് ജോലി തരാം എന്ന് രാജാവ് അദ്ദേഹത്തോട് പറഞ്ഞു. അതിൻ പ്രകാരം അദ്ദേഹം ആ നിബന്ധന സ്വീകരിക്കുകയും ജോലി ഏറ്റെടുക്കുകയും ചെയ്തു. എന്നാൽ ഏകാദശി ദിവസം വന്നപ്പോൾ അദ്ദേഹം രാജാവിനെ സമീപിച്ചു ഇപ്രകാരം പറഞ്ഞു: അല്ലയോ രാജാവേ, എനിക്ക് കുറച്ച് മാവും മറ്റു ധാന്യങ്ങളും തരണം. എനിക്കിന്ന് ഭക്ഷണം പാകം ചെയ്യാനാണ്. അപ്പോൾ രാജാവ് ചോദിച്ചു, താങ്കളോട് ഞാൻ എന്താണ് ആദ്യം പറഞ്ഞത്? ഏകാദശി വ്രതം അനുഷ്ഠിച്ചില്ലെങ്കിൽ താങ്കൾക്ക് ജോലി തരില്ല എന്നായിരുന്നല്ലോ. അപ്പോൾ അദ്ദേഹം ഇപ്രകാരം രാജാവിനോട് പറഞ്ഞു, എനിക്ക് ഭക്ഷണം കഴിക്കാതിരിക്കുവാൻ ഒരിക്കലും സാധിക്കില്ല. വളരെയധികം വിശപ്പാണ്. വിശപ്പ് താങ്ങാതെ ഞാൻ ചിലപ്പോൾ മരിച്ചു പോകും. അതുകൊണ്ട് അങ്ങ് ദയവായി എനിക്ക് ധാന്യങ്ങൾ തന്നാലും. ഇത് കേട്ട രാജാവ് കുറച്ച് ധാന്യങ്ങളും മാവും മറ്റു പഴവർഗ്ഗങ്ങളും അദ്ദേഹത്തിന് കൊടുത്തു.
അദ്ദേഹം കൊണ്ടുപോയി ആഹാരം പാചകം ചെയ്ത് കഴിച്ചു. അടുത്ത ഏകാദശിക്ക് വീണ്ടും രാജാവിനെ സമീപിച്ചിട്ട് ഇതുപോലെ ധാന്യങ്ങളും മാവും ആവശ്യപ്പെട്ടു. അപ്പോൾ രാജാവ് കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തതുപോലെ ഉള്ള അളവിൽ അദ്ദേഹത്തിന് ധാന്യങ്ങളെല്ലാം നൽകി. എന്നാൽ ഈ പ്രാവശ്യം ജോലിക്കാരൻ പറഞ്ഞു, ഇത്രയും കൊണ്ട് എനിക്ക് തികയില്ല. കഴിഞ്ഞ പ്രാവശ്യം തന്നെ കഷ്ടിച്ചാണ് അത് തികഞ്ഞത്. അതെന്താണ് എന്ന് രാജാവ് ചോദിച്ചു. എന്നോടൊപ്പം മഹാവിഷ്ണുവും ആഹാരം കഴിക്കുവാൻ എത്തിയിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിനും കുറച്ച് കൊടുത്തപ്പോൾ എനിക്ക് വളരെ കുറച്ച് മാത്രമേ കിട്ടിയിരുന്നുള്ളൂ. അതുകൊണ്ട് ഈ പ്രാവശ്യം രാജാവ് കുറച്ച് കൂടുതൽ ധാന്യങ്ങളും മറ്റു പഴവർഗ്ഗങ്ങളും തരണമെന്ന് പറഞ്ഞു. ഇത് കേട്ട് രാജാവ് അത്ഭുതപ്പെട്ടു. എന്ത്, മഹാവിഷ്ണു നിന്നോടൊപ്പം ഭക്ഷണം കഴിക്കാൻ എത്തിയെന്നോ? ഇതെങ്ങനെ വിശ്വസിക്കാൻ സാധിക്കും? ഇത് കേട്ടപ്പോൾ ജോലിക്കാരൻ പറഞ്ഞു, അങ്ങ് വന്ന് കണ്ടോളൂ എന്നോടൊപ്പം ഭഗവാൻ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത്. എന്നാൽ ഞാൻ തീർച്ചയായും വരാം. ഇതനുസരിച്ച് അദ്ദേഹം പോയി. പോയപ്പോൾ ആ സമയത്ത് ഭഗവാൻ എത്തിയില്ല ഭക്ഷണം കഴിക്കാൻ. ഇതുകൊണ്ട് ജോലിക്കാരൻ വളരെയധികം സങ്കടത്തിലായിട്ട് ഭഗവാനോട് പ്രാർത്ഥിച്ചു, ഭഗവാനെ വന്ന് ഭക്ഷണം കഴിക്കൂ. ഭഗവാനെ, മഹാപ്രഭു, അങ്ങെന്താണ് വരാത്തത്? ഞാൻ അങ്ങയ്ക്ക് വേണ്ടിയല്ലേ ഈ ഭക്ഷണം പാകം ചെയ്തത്? അങ്ങയ്ക്ക് വേണ്ടി എല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്. ഭഗവാൻ എന്താണ് വരാത്തത്? അങ്ങ് വന്നില്ലെങ്കിൽ ഞാൻ ഈ നദിയിൽ ചാടി ജീവത്യാഗം ചെയ്യുന്നതായിരിക്കും. ഇത്രയും പറഞ്ഞിട്ട് ജോലിക്കാരൻ നദിക്കരയിലേക്ക് നടന്നു. ഉടൻ തന്നെ വിഷ്ണു ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹത്തോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ചു. അതിനുശേഷം വളരെയധികം സന്തോഷത്തോടെ പുഷ്പക വിമാനത്തിൽ ഭഗവത് ധാമത്തിലേക്ക് ആ ഭക്തനെ കൊണ്ടുപോയി. ഇതെല്ലാം കണ്ടു നിന്ന രാജാവ് അത്ഭുതപ്പെട്ടു. എന്താണ് സംഭവിച്ചത്? താൻ എത്രയോ നാളായി ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നു, എല്ലാ പ്രജകളെയും കൊണ്ട് ഏകാദശി വ്രതം എടുപ്പിക്കുന്നു. എന്നിട്ടും ഈ ഈ ജോലിക്കാരന് പെട്ടെന്ന് തന്നെ ഭഗവത് ദർശനം ഉണ്ടാവുകയും മോക്ഷം ലഭിക്കുകയും ചെയ്തു. ഇത് ഈ കഥയിൽ നിന്ന് എന്താണ് നാം മനസ്സിലാക്കേണ്ടത്? ഈ ജോലിക്കാരൻ നിസ്തുലമായ, അതായത് നിസ്വാർത്ഥ ഭക്തനായിരുന്നു. ഒന്നും ആഗ്രഹിക്കാതെ ഭഗവാന് വേണ്ടി നിഷ്കളങ്കമായി ഭഗവത് സേവനം ചെയ്യുകയായിരുന്നു. അവിടെ ഭഗവാന് നിവേദ്യങ്ങൾ അർപ്പിച്ചു ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുവാൻ നിഷ്കളങ്കമായി ഭഗവാനെയും കാത്തിരിക്കുന്ന ഭക്തനെയാണ് നാം ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഭഗവാൻ ആ നിവേദ്യം ഉടനെ സ്വീകരിക്കുകയും ആ ഭക്തന് മോക്ഷം കൊടുക്കുകയും ചെയ്തത്. നിർമ്മലമായ മനസ്സോടെ ഭഗവാനെ ധ്യാനിച്ചാൽ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുന്നതായിരിക്കും. ജീവിതാവസാനത്തിൽ മോക്ഷപ്രാപ്തിയും ലഭിക്കും. ഇനി നമുക്ക് കഥയിലേക്ക് വരുവാ വരാം. രാജാവ് ഇതിനുശേഷം നിർമ്മലമായ മനസ്സോടെ ഭഗവാനെ ഭജിക്കുവാൻ തുടങ്ങി. അങ്ങനെ ജീവിതാവസാനത്തിൽ രാജാവിന് മോക്ഷം ലഭിക്കുകയും ചെയ്തു. ഏകാദശി തിഥി ആരംഭിക്കുന്നത് എപ്പോഴാണെന്ന് നോക്കാം. ശനിയാഴ്ച ഒന്നാം തീയതി രാവിലെ ഒമ്പത് പതിനൊന്നിന് ഏകാദശി തിഥി ആരംഭിച്ച് രണ്ടാം തീയതി ഞായറാഴ്ച രാവിലെ ഏഴ് മുപ്പത്തി ഒന്നിന് ഏകാദശി തിഥി അവസാനിക്കുന്നു. ഏകാദശി തിഥി കൂടുതൽ സമയം നിൽക്കുന്നത് ശനിയാഴ്ച, അതായത് നവംബർ ഒന്നാം തീയതിയാണ്. എന്നിട്ട് നമ്മൾ എന്തുകൊണ്ടാണ് ഞായറാഴ്ച രണ്ടാം തീയതി ഏകാദശി അനുഷ്ഠിക്കുന്നത് എന്ന് നോക്കാം. ഒന്നാം തീയതി പുലർച്ചെ ഏകാദശി ഇല്ല. ഏകാദശി പുലർച്ചെ ഉണ്ടെങ്കിൽ മാത്രമേ ആ ദിവസം ഏകാദശിയായി നമ്മൾ ആചരിക്കാറുള്ളൂ. അതുമാത്രമല്ല, ദശമി സ്പർശിക്കാതിരിക്കണം ഏകാദശിയെ. അതായത് ദശമി കഴിഞ്ഞിട്ട് ഏകാദശി തുടങ്ങുകയാണെങ്കിലും ആ ദിവസം നമ്മൾ ഏകാദശിയായി ആചരിക്കാറില്ല. അങ്ങനെ നോക്കുമ്പോൾ ഞായറാഴ്ച പുലർച്ചെ ഏകാദശിയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഏകാദശി ഞായറാഴ്ച രണ്ടാം തീയതി ഏഴ് മുപ്പത്തി ഒന്ന് വരെയുള്ളൂ എങ്കിലും രണ്ടാം തീയതി ഞായറാഴ്ച ഏകാദശിയായി ആചരിക്കുന്നത്. ഏകാദശി ദിവസം ഏഴ് മുപ്പത്തി ഒന്ന് വരെ മാത്രമേ ഏകാദശി ഉള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. അതിനുശേഷം മഹാദ്വാദശി തുടങ്ങുകയാണ്. ഇനി നമുക്ക് ഹരിവാസര സമയം നോക്കാം. ഹരിവാസര സമയമെന്ന് പറഞ്ഞാൽ ലക്ഷ്മി ദേവിയുടെയും മഹാവിഷ്ണുവിൻ്റെയും സാന്നിധ്യം ഏറ്റവും കൂടുതൽ ഭൂമിയിലുള്ള സമയമാണ് ഹരിവാസര സമയം. ഈ ഹരിവാസര സമയത്ത് ഭഗവത് നാമങ്ങൾ ജപിച്ച് ഭഗവാനെയും ലക്ഷ്മി ദേവിയെയും പൂജിക്കുന്നതും ഭഗവാൻ അർച്ചനകൾ ചെയ്യുന്നതും ഭഗവത്ഗീത, നാരായണീയം, ഹരേ കൃഷ്ണ മഹാമന്ത്രം എന്നിവ ജപിക്കുന്നതും വളരെ ശ്രേഷ്ഠമാണ്. ഈ സമയത്ത് നമ്മൾ ഉപവാസമിരിക്കുന്നതും വളരെ മഹത്തരമാണ്. ഏകാദശി ദിവസം മുഴുവനും ഇരിക്കാൻ സാധിക്കാത്തവർ ഹരിവാസര സമയത്തെങ്കിലും ഉപവാസമെടുത്താൽ അതിനുള്ള ഫലമെന്ന് പറയുന്നത് വളരെ വലുതാണ്. ഹരിവാസര സമയം നവംബർ ഒന്നാം തീയതി ശനിയാഴ്ച രാത്രി പന്ത്രണ്ട് അമ്പതിന് ആരംഭിച്ച് നവംബർ രണ്ടാം തീയതി ഏകാദശി ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് അമ്പത്തി ആറിന് അവസാനിക്കുന്നു. നവംബർ മൂന്നാം തീയതി തിങ്കളാഴ്ചയാണ് പാരണ വീടേണ്ടത്. പാരണ ടൈം ആറ് മുപ്പത്തി ഒന്ന് മുതൽ പത്ത് പന്ത്രണ്ട് വരെയാണ്. ഇത് കേരളത്തിലെ പാരണ ടൈമാണ്. പാരണ വീടുന്നത് ക്ഷേത്രത്തിൽ പോയി നമുക്ക് പാരണ വീടാവുന്നതാണ്. നമ്മുടെ വീടിനടുത്തുള്ള മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിലെയോ അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ അവതാര ക്ഷേത്രങ്ങളിലോ പോയി തുളസി തീർത്ഥം സേവിച്ച് നമുക്ക് പാരണ വീടാവുന്നതാണ്. വീട്ടിൽ വെച്ചാണ് പാരണ വീടുന്നതെങ്കിൽ നാമജപങ്ങളെല്ലാം ചെയ്ത് അതിനുശേഷം വ്രതകഥ കേട്ടുകൊണ്ട് തുളസി തീർത്ഥം സേവിച്ച് നമുക്ക് പാരണ വീടാവുന്നതാണ്. വ്രതത്തിന് എന്തെല്ലാം കഴിക്കാം എന്ന് നമുക്ക് നോക്കാം. പുതിയതായിട്ട് ആരെങ്കിലും വീഡിയോ കാണുകയാണെങ്കിൽ അവർക്ക് കൂടി മനസ്സിലാക്കാൻ വേണ്ടിയാണ് പറയുന്നത്. മൂന്ന് ദിവസങ്ങളിലായാണ് വ്രതം വരുന്നത്. ഒന്ന് ദശമി, അതായത് നവംബർ ഒന്നാം തീയതി, രണ്ടാം തീയതി ഏകാദശി, മൂന്നാം തീയതി ദ്വാദശി. ഏകാദശി എപ്പോഴും മൂന്ന് ദിവസങ്ങളിലും വ്രതം ആചരിക്കണം. വ്രതം ആചരിക്കുക എന്ന് പറഞ്ഞാൽ ദശമി ദിവസം ഒരിക്കലൂണ്. മറ്റ് രണ്ട് നേരങ്ങളിലും മറ്റ് ധാന്യങ്ങൾ എന്തെങ്കിലും കഴിക്കാവുന്നതാണ്. ദശമി ദിവസം അഞ്ച് മണിക്ക് മുമ്പ് തന്നെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിരിക്കണം. രാത്രിയിൽ എന്തെങ്കിലും കഴിക്കണമെന്നുണ്ടെങ്കിൽ പാലും പഴവും കഴിക്കാവുന്നതാണ്. ഏകാദശി ദിവസം പൂർണ്ണ ഉപവാസമായി എടുക്കാം, ജലം പോലും കുടിക്കാതെ. അത് ഓരോരുത്തരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് മാത്രം നിർജ്ജല ഏകാദശി എടുക്കാം. അല്ലെങ്കിൽ തുളസി തീർത്ഥം സേവിച്ചുകൊണ്ട് ഏകാദശി വ്രതം അനുഷ്ഠിക്കാം. അതും അല്ലെങ്കിൽ മിതമായി ഭക്ഷണം കഴിച്ചുകൊണ്ട്, അതായത് ഏകാദശി ഭക്ഷണം. എന്തൊക്കെയാണ് ഏകാദശി ഭക്ഷണം എന്ന് പറഞ്ഞാൽ ചൗരി, ചാമ, ഫ്രൂട്ട്സ്, കിഴങ്ങ് വർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, ഇവയെല്ലാം തന്നെ നമുക്ക് മിതമായി കഴിച്ചുകൊണ്ട് പാലും പാലുൽപ്പന്നങ്ങളും പാലും പഴവും കഴിച്ചുകൊണ്ടും നമുക്ക് വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഈ വ്രതം അനുഷ്ഠിക്കുമ്പോൾ മിതമായി മാത്രം ഭക്ഷണം കഴിക്കുക. ഏകാദശിക്ക് ഏറ്റവും കൂടുതൽ ഭഗവത് നാമങ്ങൾ ജപിക്കുന്നതാണ് ഏറ്റവും പുണ്യകരമായിട്ടുള്ളത്. ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട തുളസിയിലകൾ കൊണ്ട് പൂജ ചെയ്യുന്നത് വളരെ ശ്രേയസ്കരമാണ്. അതുകൊണ്ട് തുളസിയിലകൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറുത്തെടുക്കുകയാണെങ്കിൽ ദശമിക്ക് തന്നെ ഇലകൾ ശേഖരിച്ച് വെക്കേണ്ടതാണ്. എന്നാൽ ഭഗവാന് നിവേദ്യങ്ങളെല്ലാം സമർപ്പിച്ചിട്ട് അത് ആ നിവേദ്യങ്ങൾ വേണം നമ്മൾ ഏകാദശിക്ക് പ്രസാദമായി എടുത്ത് കഴിക്കുവാൻ. എന്നാൽ ഭഗവാന് ധാന്യങ്ങളായ പാൽപ്പായസമോ അങ്ങനെയുള്ളത് എന്തെങ്കിലുമാണ് നിവേദ്യമായി വച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ഏകാദശിക്ക് കഴിക്കുവാൻ പാടില്ല. പീരീഡ്സ്, പുലവാലായ്മ എന്നുള്ളവർ ആരും തന്നെ വ്രതമെടുക്കാം. എന്നാൽ നാമജപം ജപിക്കുന്നത് വിളക്കിന് മുന്നിലിരുന്ന് ജപിക്കുവാൻ പാടില്ല.
ഏതെങ്കിലും റൂമിലിരുന്ന് നാമം ജപിക്കാവുന്നതാണ്. എല്ലാ ഹരിനാമ കീർത്തനങ്ങളും പറയാം. ഹരേ കൃഷ്ണ മഹാമന്ത്രം നൂറ്റിയെട്ട് ജപിക്കാം. നാരായണീയം, ഭഗവത്ഗീത, ഭാഗവതം എന്നിവയെല്ലാം തന്നെ വായിക്കാവുന്നതാണ്. ഇതിന് യാതൊരുവിധ റെസ്ട്രിക്ഷൻസും ഉള്ളതല്ല. രോഗികൾ, ഗർഭിണികൾ, വൃദ്ധർ, കൊച്ചുകുട്ടികൾ ഇവരാരും തന്നെ വ്രതം അനുഷ്ഠിക്കേണ്ടതില്ല. നാമം ജപിച്ച് നോൺ വെജ് ഭക്ഷണങ്ങൾ കഴിക്കാതെ ഏകാദശി വ്രതം ഇവർക്ക് അനുഷ്ഠിക്കാവുന്നതാണ്. എല്ലാ പുണ്യവും എല്ലാ അനുഗ്രഹങ്ങളും ഇതിൽ നിന്ന് ഇവർക്ക് ലഭിക്കുന്നതാണ്. മൂന്ന് ദിവസങ്ങളിലും ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണരുക. ദശമി ദിവസം ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് കുളിച്ച് ഭഗവത് നാമങ്ങൾ ജപിച്ച് അഞ്ച് തിരിയിട്ട് നെയ്വിളക്ക് കത്തിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അത് ദശമിക്കും ഏകാദശിക്കും ദ്വാദശിക്കും അങ്ങനെ വിളക്ക് തെളിയിക്കുന്നത് വളരെ ശ്രേയസ്കരമാണ്. വ്രതകഥ ഏകാദശിക്കും ദ്വാദശിക്കും കേൾക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. വ്രതകഥ കേൾക്കുകയോ പറഞ്ഞു കൊടുക്കുകയോ വായിക്കുകയോ ചെയ്യുന്നത് ഏറ്റവും പുണ്യമാണ്. ഇനി നമുക്ക് പാരണ ടൈം നോക്കാം. ചില രാജ്യങ്ങളിൽ ഒന്നാം തീയതിയാണ് ഏകാദശി എന്ന് ഞാൻ പറഞ്ഞു. Germany, Jordan, U K, U S A. കേരളത്തിൻ്റെ പാരണ ടൈം ഞാൻ പറഞ്ഞു, എന്നാലൊന്നുകൂടെ പറയാം. മൂന്നാം തീയതി ആറ് പതിനൊന്നിന് മുതൽ പത്ത് എട്ട് വരെയാണ് പാരണ ടൈം. ഇതിനിടയ്ക്കുള്ള സമയത്ത് പാരണ വീടാവുന്നതാണ്. തമിഴ്നാട് ആറ് മൂന്ന് മുതൽ ഒമ്പത് അമ്പത്തി ആറിനും ഇടയ്ക്കാണ് പാരണ വിടേണ്ടത്. ഗുജറാത്ത് ആറ് അമ്പത്തി ആറിനും പത്ത് നാൽപ്പതിനും മധ്യയാണ് പാരണ വിടേണ്ടത്. ഡൽഹി ആറ് മുപ്പത്തിനാലിനും പത്ത് പതിനാലിനും ഇടയ്ക്ക്. മലേഷ്യ പാരണ ടൈം ആറ് അമ്പത്തി ഏഴ് മുതൽ ഏഴ് മുപ്പത്തി ഏഴ് വരെയാണ് പാരണ ടൈം. കുറച്ച് സമയമേ ഉള്ളൂ, അതനുസരിച്ച് പാരണ വീട വീടുക. മലേ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരും ഏകാദശി വ്രതം നിങ്ങളെക്കൊണ്ട് കഴിയുന്ന രീതിയിലെടുത്ത് ഭഗവാന്റെ അനുഗ്രഹം നേടുക. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. ഹരേ കൃഷ്ണ.